ശുഭാനന്ദ ഗുരുദേവൻ പ്രത്യക്ഷമായി നിന്നുകൊണ്ട് ശുഭമായ ആനന്ദത്തെ നൽകിയിടുന്നുണ്ട്. ശുഭാനന്ദ ഗുരുദേവൻ പ്രത്യക്ഷമായി നിന്നുകൊണ്ട് ശുഭമായ ആനന്ദത്തെ നൽകിയിടുന്നുണ്ട്. അറിയാത്ത ആത്മലോകം അറിയുവാൻ വേണ്ടിയല്ലോ ആത്മലോകം ശുദ്ധി ചെയ്തു വാഴുന്നതിഹേ. അറിയാത്ത ആത്മലോകം അറിയുവാൻ വേണ്ടിയല്ലോ ആത്മലോകം ശുദ്ധി ചെയ്തു വാഴുന്നതിഹേ. ശുദ്ധരായ ഭക്തലോകം ഒത്തുചേർന്നു വിളിക്കുമ്പോൾ ഭക്തപ്രിയനെഴുന്നള്ളി അനുഗ്രഹിക്കും. ശുദ്ധരായ ഭക്തലോകം ഒത്തുചേർന്നു വിളിക്കുമ്പോൾ ഭക്തപ്രിയനെഴുന്നള്ളി അനുഗ്രഹിക്കും. അനുഗ്രഹം സിദ്ധിക്കുമ്പോൾ ആത്മചൈതന്യം വളരും, സ്വയം പ്രകാശമായിടും ആത്മലോകങ്ങൾ. അനുഗ്രഹം സിദ്ധിക്കുമ്പോൾ ആത്മചൈതന്യം വളരും, സ്വയം പ്രകാശമായിടും ആത്മലോകങ്ങൾ. ഈ പ്രകാശം കണ്ടുകൊണ്ട് അന്ധകാര ലോകത്തിങ്കൽ ജീവിക്കുന്ന മർത്യജന്മം മടുത്തുവരും. ഈ പ്രകാശം കണ്ടുകൊണ്ട് അന്ധകാര ലോകത്തിങ്കൽ ജീവിക്കുന്ന മർത്യജന്മം മടുത്തുവരും. അറിഞ്ഞവർക്കറിയിക്കുവാനായി തന്ന നിയമത്തെ പ്രവർത്തിച്ചു ഒന്നാകുക, ആനന്ദിക്കുക. അറിഞ്ഞവർക്കറിയിക്കുവാനായി തന്ന നിയമത്തെ പ്രവർത്തിച്ചു ഒന്നാകുക, ആനന്ദിക്കുക. അറിയാനും അറിയിക്കാനും ഒന്നാകാനും ആനന്ദിപ്പാൻ ആനന്ദ സ്വരൂപൻ തന്ന നിയമമല്ലോ. അറിയാനും അറിയിക്കാനും ഒന്നാകാനും ആനന്ദിപ്പാൻ ആനന്ദ സ്വരൂപൻ തന്ന നിയമമല്ലോ. ശുഭാനന്ദ ഗുരുദേവൻ പ്രത്യക്ഷമായി നിന്നുകൊണ്ട് ശുഭമായ ആനന്ദത്തെ നൽകിയിടുന്നുണ്ട്. ശുഭമായ ആനന്ദത്തെ നൽകിയിടുന്നുണ്ട്.